Meeran, R S എസിന്റെ സൗകര്യം കാത്തിരിക്കണം ഈ കാര്യത്തിലൊരു വ്യക്തത വരണമെങ്കിൽ എന്നതാണ് ശ്രീ പത്മനാഭൻ പറയുന്നത്.
പറ്റുക.
RSSന്റെ മേധാവിയായ ഈ പറയുന്ന മോഹൻ ഭാഗവതിന് ഒരു മുഖാമുഖം കിട്ടുന്നില്ല മോദിയോട്. അപ്പോ സൗകര്യത്തിനനുസരിച്ച്, സ്വന്തം സൗകര്യത്തിനനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നിങ്ങനെ ഖ്യാതി അടിക്കുന്നുണ്ടല്ലോ വി പി ശ്രീ പത്മനാഭൻ ഇരുന്ന് RSSന്റെ നേതൃത്വത്തെ പറ്റി. ആ RSSന്റെ നേതൃത്വത്തിന്, അതിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന സർസംഘചാലകന് മോദിയുമായൊരു കൂടിക്കാഴ്ച സാധ്യമല്ല. എന്നിട്ടാണ് ഈ ഹുങ്ക് പറയുന്നത് RSSന്റെ. അഡ്വക്കേറ്റ് Shibu Meeran.
ഞങ്ങളിപ്പോൾ RSS വളർത്തിയെടുത്തൊന്നുമല്ല, ഞങ്ങൾ അതിനേക്കാളൊക്കെ ഒരുപാട് വളർന്നു. We are self sufficient എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവരുടെ ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദാജി തന്നെ പറഞ്ഞിരുന്നല്ലോ. അതിന് തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾ അത്രയ്ക്കങ്ങ് ആയിട്ടില്ല എന്ന് RSS അവരെ പിടിച്ചു നിർത്തുന്നത് നമ്മൾ കാണാം. ഞാൻ RSSന്റെ വലിപ്പം പറയല്ല. ഇവിടെ പ്രശ്നം നമ്മൾ കാണേണ്ടത് ഈ RSSന്റെ മേധാവി ADGP എന്തിനു കണ്ടു എന്ന് പറയാൻ ഈ RSSന് വേണു അടുത്തൊന്നും സൗകര്യം ഉണ്ടാവില്ല. അങ്ങനെ സൗകര്യം ഉണ്ടായാൽ അത് അവിടെ തീരില്ലല്ലോ. ഈ A D G P Ajith കുമാറിനെ കുറിച്ചും കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിനെ കുറിച്ചും ബി ജെ പി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവര് പൂരം കലക്കിയവരാണ് എന്നാണ്. അപ്പൊ ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വിശദീകരിക്കാൻ നിന്നാൽ പൂരം കലക്കികളുമായി ഈ പറയുന്ന പൂരപ്രേമികളായ വിശ്വാസികളുടെ മുഴുവൻ പ്രതീകമായ മഹാസംഘടനയ്ക്കും അതിന്റെ നേതാക്കൾക്കും എന്ത് ബന്ധം, അവരെന്താണ് ചർച്ച ചെയ്തത് എന്നതിലേക്ക് കൂടി പോകേണ്ടി വരും. അത് RSSന് അത്ര സൗകര്യമുള്ള അത്ര സുഖമുള്ള ഏർപ്പാടാവില്ല ഇപ്പോ എന്നതുകൊണ്ടാണ് ഈ വീരസ്യം പറയുന്നത്. അല്ലെങ്കിൽ സംഗതി അങ്ങ് തുറഞ്ഞാൽ പോരെ. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇത്ര വലിയ ഗതികേടിലേക്ക് കേരളത്തെ കൊണ്ടുപോയി നിർത്തിയതാരാണ് എന്ന പരിശോധന കൂടി ഇതിന്റെ കൂട്ടത്തിൽ ഇവരുടെ ഈ പങ്ക് കച്ചവടം വേണു എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നത് എന്ന് നമ്മൾ പരിശോധിക്കണമല്ലോ. ഇപ്പം ഹീറോ ആവുന്നു പ്രതിപക്ഷ നേതാവിന് ഹീറോ ആവും. പ്രതിപക്ഷ നേതാവൊക്കെ എപ്പോഴാണ് സാർ ഹീറോ ആയത്? ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോടാണ്. ആരായിരുന്നു ഇവിടുത്തെ യഥാർത്ഥ ഹീറോ? ഇരട്ടച്ചങ്കൻ, ഇന്ദ്രവേന്ദ്രന്മാർക്ക് തടുക്കാൻ കഴിയാത്തവൻ, ഊരിപ്പിടിച്ച വാളിന്റെയും ഉയർത്തിപ്പിടിച്ച കഠാരയുടെയും നടുവിൽ കൂടെ നടന്നു വന്ന ഞാൻ ഇപ്പൊ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്, പാർട്ടി സെക്രട്ടറി ആയ ഞാനായിരുന്നെങ്കിൽ അങ്ങ് പഠിപ്പിച്ചേനെ എന്ന് പറഞ്ഞ വിദ്വാൻ, എല്ലാ ദിവസവും മുടങ്ങാതെ ആറു മണിക്ക് വാർത്താ സമ്മേളനം നടത്തിയിരുന്ന മനുഷ്യൻ കേരളത്തെ അഭിമുഖീകരിച്ചിട്ട് ആറോ ഏഴോ ദിവസങ്ങൾ കഴിയാണ്. അദ്ദേഹത്തിന്റെ ഓർഡർലിയായ കേരളത്തിലെ ജനങ്ങൾ സംഘപരിവാറിന് പിടികൊടുക്കാതെ മതനിരപേക്ഷമായി ഇടതുപക്ഷത്തിന്റെ പോളിസി ഉയർത്തിപ്പിടിക്കും.
അല്ല, ഇതിനിടയിൽ രണ്ട് തവണ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി Facebook ഇലൂടെ. ഞാൻ പറയുന്നത് പെട്ടെന്ന് ശ്രദ്ധയിൽ വരുന്ന രണ്ടവസരങ്ങളാണ്. ഒന്ന്, മമ്മൂട്ടിക്ക് ഈ പറയുന്ന പിറന്നാൾ ആശംസ നേരുന്നു. രണ്ടാമത്, മമ്മൂട്ടിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പിഴവുണ്ടെങ്കിൽ തിരുത്തുക. രണ്ടാമത്, അമിത്ഷാ ഒരു അവാർഡ് കൊടുക്കാൻ പോവുകയാണ്. അതിങ്ങനെ വലിയ നെഞ്ചും വിരിച്ച് വലിയ നേട്ടമെന്ന് പറഞ്ഞ് ആഘോഷിക്കുകയാണ് ഈ പറയുന്ന സംഘപരിവാർ വിരുദ്ധ നിലപാട് ഏറ്റവും ശക്തമായി ഉണ്ട് എന്ന് പറയുന്ന Pinarayi Vijayan. അമിത്ഷാ കൊടുക്കാൻ പോകുന്ന ഒരു അവാർഡ്, അതും ഏതോ ഒരു സൈബർ ക്രൈം സെന്ററുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് അത്തരം ഒരു അവാർഡാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ നേട്ടമായി ഇപ്പോൾ പോലീസിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ നേട്ടമായി കേന്ദ്ര അംഗീകാരമായി മുഖ്യമന്ത്രി Facebook പോസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. ഈ പോലീസിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അത്രയും മുഖം നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് അമിത്ഷായുടെ ചെലവിൽ ഇതിന്റെ ഈ പറയുന്ന പോലീസ് സംവിധാനത്തിന്റെ മാഹാത്മ്യം ഉദ്ഘോഷിക്കാൻ പിണറായി ഇങ്ങനെ Facebook വഴി ഇങ്ങനെ ഫേസ് കാണിക്കാതെ രഹസ്യമായി ഈ കാര്യങ്ങൾ പ്രതികരിക്കുന്നത്.